Hello friends, welcome back to my YouTube channel Eva's Kitchen by Ancy. ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു ഷോപ്പിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നത്. ഞങ്ങളുടെ ക്വാർട്ടറിന് അടുത്തായിട്ടുള്ള ഒരു ആർമി ക്യാൻറ്റീനിലേക്കാണ് ഇന്ന് ഷോപ്പിങ്ങിനായിട്ട് പോകുന്നത്. ഇതാണ് കേട്ടോ ക്യാൻറ്റീന്. ഇത് യൂണിറ്റ് റണ്ണിങ് ക്യാൻറ്റീനാണ്. വേറെയും ഈ ക്യാൻറ്റീൻസ് ഇവിടെയുണ്ട്. ഞങ്ങളുടെ ക്വാർട്ടറിന് അടുത്തായിട്ട് ആയതുകൊണ്ടാണ് ഇവിടെ പോകുന്നത്. ഇതൊരു ചെറിയ ക്യാൻറ്റീനാണ്, ബട്ട് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ആർമി ക്യാൻറ്റീനിൽ എല്ലാവർക്കും ഷോപ്പിംഗ് ചെയ്യാൻ പറ്റത്തില്ല. കാർഡ് ഹോൾഡേഴ്സിന് മാത്രമാണ് പോകാൻ പറ്റുക. ഇതാണ് എൻ്റെ കാർഡ്. തൽക്കാലം കയറാനുള്ളൊരു കാർഡാണ്, അല്ലാതെ ഷോപ്പിങ്ങിനായിട്ടൊരു കാർഡ് ഉണ്ട് കേട്ടോ. അത് ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും ഫോട്ടോ വെച്ച കാർഡാണ്. സാധാരണ എ ടി എം കാർഡ് പോലൊരു സ്മാർട്ട് കാർഡാണ് കേട്ടോ. ഇതാണ് ക്യാൻറ്റീനകം. സാധാരണ എല്ലാ വീട്ടിൽ വേണ്ട സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്. Grocery items, makeup items, electronic items എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. വാഹനങ്ങൾ എല്ലാം ഉണ്ട്. വാഹനങ്ങളൊക്കെ മേടിക്കുന്നതിന് വേറെയാണ് പ്രൊസീജിയർ. അതിൽ അവരുടെ സൈറ്റിലൊക്കെ കയറി രജിസ്റ്റർ ചെയ്ത് ഒക്കെയാണ് വാങ്ങിക്കേണ്ടത്. പിന്നെ ലിക്വിഡും അവൈലബിൾ ആണ്. ലിക്വിഡ് കാർഡ് ഹോൾഡേഴ്സിന് മാത്രമാണ് മേടിക്കാൻ പറ്റുന്നത്. സെപ്പറേറ്റ് കാർഡ് ഉണ്ട് കേട്ടോ അതിന്. അതിപ്പം കാർഡ് ഹോൾഡേഴ്സ് അതിന് എന്തെങ്കിലും വാങ്ങാൻ പറ്റാത്തപ്പോൾ മാത്രം എന്താണ് റീസൺ കാണിച്ചുകൊണ്ട് വൈഫിനും മേടിക്കാൻ പറ്റുന്നതാണ്. ഗ്രോസറി ഐറ്റംസ് വൈഫിന് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടത്തെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് നല്ല വിലക്കുറവിലാണ്, ടാക്സ് ഫ്രീ ആയിട്ടാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നോക്കിയാണ് ഈ ഒരു ലോട്ടസിൻ്റെ ക്രീമിന് M R P three forty five ആണ്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് ഒരു നൂറ്റി ഇരുപത് വൺ ട്വൻറ്റി എയ്റ്റ് റുപ്പീസിനാണ് കിട്ടിയത്. അത്രയും വില ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയാണ് എല്ലാ ഏതൊരു സാധനം പർച്ചേസ് ചെയ്താലും വില നമുക്ക് ഇളവ് കിട്ടുന്നത് കേട്ടോ. ഓരോന്നും ഓരോ സ്ഥലത്ത് സാധാരണ ഷോപ്പിംഗ് മാള് പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ മേക്കപ്പ് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ അവിടെ അതിലൊരു നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ നമുക്ക് കണ്ട്, അതായത് പൊട്ടിച്ച് നോക്കി നമുക്ക് ഇട്ടെന്ന് നോക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ക്യൂടെക്സ് ആണെങ്കിൽ അത് പൊട്ടിച്ച് നോക്കി ഇട്ട് നോക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അല്ലാതെ അതിൽ നോക്കി നമ്പറൊക്കെ കൊടുത്താണ് മേടിക്കേണ്ടത്. ഇതിനകത്ത് ക്യാമറയൊന്നും അലൗഡ് അല്ല കേട്ടോ. പിന്നെ തിരക്ക് കുറവായതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. അവർ എടുക്കരുതെന്ന് പറയുന്നെങ്കിൽ നമുക്ക് പറ്റത്തില്ല കേട്ടോ എടുക്കാനായിട്ട്.
പിന്നെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നതിന് ഒരു പ്രത്യേക ലിമിറ്റ് ഉണ്ട് കേട്ടോ. റാങ്ക് അനുസരിച്ചാണ് ഒരു നിശ്ചിത എമൗണ്ട് വെച്ചിട്ടുണ്ട്. സാധാരണ ശിപ്പായി തൊട്ട് ഹവൽദാർ വരെ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് വരെ ഗ്രോസറി ഐറ്റംസ് പർച്ചേസ് ചെയ്യാം. ലിക്വിഡ് ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ പർച്ചേസ് ചെയ്യാം. പിന്നെ അതിന് മുകളിലോട്ടുള്ളവർക്ക് എണ്ണായിരം പതിനായിരം അങ്ങനെ റാങ്ക് ബേസ് ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ള ലിമിറ്റ് അങ്ങനെ പോകും കേട്ടോ. മന്ത്ലി ഇത്ര എമൗണ്ട് എന്നാണ് കേട്ടോ. പിന്നെ വെഹിക്കിൾസൊക്കെ ആണെങ്കിലും അതിനും എത്രയോ ഇയേഴ്സ്, ഫൈവ് ഇയേഴ്സ് അങ്ങനെ സർവീസിൽ കയറി അഞ്ച് വർഷത്തിന് ശേഷമാണ് വെഹിക്കിൾസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അതിനും ഒരു പ്രത്യേക ഇൻ്റർവെൽ ഓഫ് ടൈം ഉണ്ട് കേട്ടോ അടുത്ത വെഹിക്കിൾ പർച്ചേസ് ചെയ്യുന്നതിന്. ഓക്കെ, പിന്നെ ബില്ലിങ്ങിന് നമ്മൾ എന്താണ് നമ്മുടെ കാർഡ് ഞാൻ പറഞ്ഞില്ലേ, ലിക്വിഡിന് സെപ്പറേറ്റ് കാർഡ്, ഗ്രോസറി ഐറ്റംസിന് സെപ്പറേറ്റ് കാർഡാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ലിക്വിഡ് സെക്ഷൻ കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ എടുത്തത് മോർഫിയസിൻ്റെ ബ്ലൂ ആണ് കേട്ടോ. എല്ലാ മാസവും അവർക്കുണ്ട്, റാങ്ക് അനുസരിച്ചാണ്. നമുക്ക് അഞ്ച് ഏഴ് ബോട്ടിലൊക്കെ ഉണ്ട്, ഓരോ റാങ്ക് അനുസരിച്ച് വേരി ചെയ്യും കേട്ടോ. ഇതാണ് ബില്ലിംഗ് സെക്ഷൻ. കാർഡ് കൊടുത്ത് പിന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യുക.